UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എത്രയെല്ലാം കഴിവുകളുണ്ടായാലും എന്തൊക്കെ അറിവുകളുണ്ടായാലും ഈ ഒരു കാര്യം നമുക്കില്ലെങ്കിൽ നമുക്ക് വിജയകരമായിട്ട് ജീവിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അതാണ് ആത്മവിശ്വാസം. നല്ല വിദ്യാഭ്യാസം ഉള്ള പല ആളുകളും ജീവിതത്തിൽ എവിടെയും എത്താതെ പോയതിൻ്റെ പ്രധാന കാരണം ഈ ആത്മവിശ്വാസമില്ലായ്മയാണ്. അതുപോലെ പല ഫീൽഡിലും നല്ല കഴിവുള്ള പല വ്യക്തികളും അവസാനം ജീവിതത്തിൽ പരാജയപ്പെട്ട് നിരാശയായി വളരെയധികം തകർന്ന രീതിയിൽ ജീവിക്കേണ്ടി വരുന്നതും ഈ ഒരു ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ജീവിക്കുവാൻ വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഗുണമാണ് ആത്മവിശ്വാസം എന്നുള്ളത്. നമ്മളിൽ ആവശ്യത്തിന് ആത്മവിശ്വാസം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ചത്ര ശരിയാകില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ ശരിയാവാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം നമ്മുടെ തന്നെ മനസ്സിനകത്തുള്ള ഈ അപകർഷതാബോധമാണ്. അതായത് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും എന്തൊക്കെയോ കുറവുള്ള പോലെ ഒരു തോന്നൽ എപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ ഒരു തോന്നലാണ് നമ്മളെ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരാജയ ഭീതി, അതുമല്ലെങ്കിൽ പരാജയപ്പെടുമെന്നുള്ള ഈ ഒരു ഭയം കൊണ്ട് നമ്മൾ പലപ്പോഴും പല ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്യേണ്ട സമയത്ത് നമ്മൾ അതിൽ നിന്നും അകന്നു നിൽക്കും. മാത്രമല്ല, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും ഒരു അകലം പാലിക്കുവാനും ഈ ഒരു മാനസികാവസ്ഥ പലപ്പോഴും കാരണമാകുന്നുണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പം നമുക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ധാരണ നമ്മളിലുള്ളത് കൊണ്ട്, നമ്മുടെ സുഹൃത്തുക്കൾ എപ്പോഴും നമ്മളെ വില കുറച്ച് കാണുമോ എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് നമ്മളെപ്പോഴും സുഹൃത്തുക്കളിൽ നിന്നും ഒരു അകലം പാലിക്കുവാൻ ഈ ഒരു മാനസികാവസ്ഥ കാരണമാകും. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ആത്മവിശ്വാസ കുറവ് കൊണ്ട് നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഒരു നിരാശ തളം കെട്ടി നിൽക്കും. ഈ നിരാശ നമ്മളുടെ പുരോഗതിക്ക് ഒരു തടസ്സമായി നിൽക്കുകയും നാം എവിടെയും എത്താതെ നമ്മുടെ ജീവിതം മുരടിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നമ്മിൽ രൂപമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ നമ്മിൽ സ്ഥായിയായി നിലനിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്. അതായത് ഈ ഒരു അവസ്ഥയെ, ഈ ഒരു ആത്മവിശ്വാസം ഇല്ലായ്മയെ നമ്മൾ മൂടി വയ്ക്കുവാൻ ശ്രമിക്കും. അതായത് നമ്മൾ നല്ല ആത്മവിശ്വാസമുള്ള ഒരു ആളായി പുറത്തേക്ക് കാണപ്പെടുവാൻ വേണ്ടി പല പ്രകടനങ്ങളും മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കും. അതായത് ഒരു രണ്ട് തരം ക്യാരക്ടർ നമ്മളിൽ അപ്പോൾ ഉണ്ടായിരിക്കും, രണ്ട് തരം പേഴ്സണാലിറ്റി. ഒന്ന്, നമ്മുടെ യഥാർത്ഥ പേഴ്സണാലിറ്റി നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് ആത്മവിശ്വാസം ഇല്ല എന്നുള്ള തോന്നലും അതിനെ തുടർന്നുള്ള നിരാശകളും. രണ്ട്, നമ്മൾ പുറത്തേക്ക് കാണിക്കുവാൻ നിർബന്ധിതമാകുന്ന ആത്മവിശ്വാസം ഉള്ള ഒരു ക്യാരക്ടർ. അങ്ങനെ രണ്ട് തരം വിപരീത ക്യാരക്ടർ കൊണ്ട് നമ്മൾ നടക്കാറുണ്ട്. അതായത് നമ്മുടെ ആത്മവിശ്വാസമില്ലായ്മയെ നമ്മളൊരു മാസ്ക് കൊണ്ട് മൂടി നമ്മൾ മറ്റൊരു വ്യക്തിയായി പുറമെ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിലും നമ്മുടെ സമൂഹത്തിലും നാം പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇല്ലാത്ത ആത്മവിശ്വാസം ഉള്ളതായി അഭിനയിക്കുകയോ അല്ലെങ്കിൽ അത് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ഇല്ലാത്ത പല കഴിവുകളും നമുക്ക് വളർത്തിയെടുക്കണമെന്ന് തോന്നും. അതായത് നമുക്ക് ഒരിക്കലും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത പല കഴിവുകളും വളർത്തിയെടുക്കാൻ വേണ്ടി, അതുമല്ലെങ്കിൽ പല സാഹസിക കാര്യങ്ങളും ചെയ്യുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അഥവാ ശ്രമിച്ച് പരാജയപ്പെട്ടാലും നമ്മൾ അത് ആ അത്തരം സാഹസിക കാര്യങ്ങൾ ചെയ്യുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായി നമ്മൾ മനോരാജ്യത്തിൽ നമ്മുടെ ചിന്തകൾ കൊണ്ടു നടക്കുകയും നമ്മൾ അത്തരം സാഹസിക കാര്യങ്ങളിൽ, അത്തരം നമുക്ക് പോലും സാധിക്കാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുന്നതായി നമ്മളൊരു മനോരാജ്യം സൃഷ്ടിച്ചുകൊണ്ട് ആ ഒരു ഒരു യഥാർത്ഥമല്ലാത്ത മനോരാജ്യത്തിൽ ജീവിക്കുന്നതിൽ ഒരു സുഖവും ആത്മവിശ്വാസവും കണ്ടെത്തുകയും ചെയ്യും. പല വലിയ കാര്യങ്ങളും നാം നേടുന്നതായി മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കും. എന്നാൽ അതെല്ലാം സ്വപ്നമായി തന്നെ നിലനിൽക്കുകയും നമ്മുടെ ഉള്ളിലുള്ള യഥാർത്ഥ ദൗർബല്യം നമ്മളെ ആ നാം കാണുന്ന സ്വപ്നങ്ങളൊന്നും നേടിയെടുക്കുവാൻ സാധിക്കാത്ത വിധം നമ്മളെ സ്ഥിരമായി തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇവിടെ നമ്മുടെ മനസ്സ് ഒരു സംഘർഷത്തിലേർപ്പെടുന്നത് കൊണ്ട്, അതായത് നമുക്ക് രണ്ട് തരം, ഒന്ന്, ഒരു ഭാഗത്ത് നമുക്ക് ആത്മവിശ്വാസമില്ല എന്നുള്ള യാഥാർത്ഥ്യവും മറ്റൊരു ഭാഗത്ത് നമുക്ക് വളരെയധികം ആത്മവിശ്വാ വിശ്വാസം വേണ്ട പല കാര്യങ്ങളും ചെയ്യണമെന്നുള്ള ആഗ്രഹവും അതേ തുടർന്നുള്ള നമ്മുടെ മനോരാജ്യങ്ങളും, ഇങ്ങനെ വിപരീതമായ രണ്ട് ദിശയിൽ നമ്മുടെ മനസ്സ് സ്പ്ലിറ്റായിരിക്കുന്നത് കൊണ്ട് നമുക്ക് പലതരം മാനസിക സംഘർഷങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. ഇത് നമ്മളെ തുടർച്ചയായ പരാജയങ്ങൾക്ക് കാരണമാക്കുകയും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പരാജയപ്പെടുവാൻ, അതുമല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര വിജയമാ വിജയകരമായി നമുക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഈ ഒരു സ്വഭാവം നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം വളരെ പരിതാപകരമായി വളരെ നിരാശയിൽ തുടർന്നുകൊണ്ടിരിക്കും.
ഈ ഒരു അവസ്ഥയിൽ തുടരുകയാണെങ്കിൽ നമ്മുടെ ജീവിതമാകെ തകിടം മറിയുമെന്ന് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾക്കൊരിക്കലും കൃത്രിമമായി ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ്. കാരണം ഈ ആത്മവിശ്വാസം നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മുടെ ആത്മവിശ്വാസം നമ്മളിലുണ്ട്. ഈ ഒരു ആത്മവിശ്വാസം നാം എപ്പോഴാണ് എവിടെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് നാം നമ്മളിലുള്ള ആത്മവിശ്വാസത്തെ യഥാർത്ഥത്തിൽ കണ്ടെത്തുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അത് കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളിലുള്ള ആത്മവിശ്വാസത്തെ കണ്ടെത്താനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ കുറവുകളും നിങ്ങളുടെ ന്യൂനതകളും നിങ്ങളുടെ കഴിവില്ലായ്മയും ഏതൊക്കെയെന്ന് നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യർക്കും എല്ലാ കഴിവുകളും ഒരിക്കലും ഉണ്ടായിരിക്കുകയില്ല. പല മനുഷ്യരും വ്യത്യസ്തമായ കഴിവുകളോടെയാണ് ജനിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു കഴിവ്, അതായത് അവർക്ക് ജീവിക്കുവാനുള്ള ഒരു കഴിവ് എല്ലാ വ്യക്തികളിലും ഉണ്ടായിരിക്കും. അപ്പോൾ ആത്മവിശ്വാസമില്ലാത്ത ഒരു വ്യക്തി തങ്ങൾക്ക് കഴി ഇല്ലാത്ത കഴിവുകളെ ഉണ്ടെന്ന് പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. അതുമല്ലെങ്കിൽ തങ്ങൾക്കില്ലാത്ത കഴിവുകളെ ഇല്ലല്ലോ എന്ന് വിചാരിച്ചുള്ള അപകർഷതാബോധത്തിൽ ജീവിക്കുകയാണ്. അതിൻ്റെ ഒരിക്കലും ആവശ്യമില്ല. നിങ്ങൾക്ക് ചില കഴിവുകളുണ്ട്. അപ്പോൾ ആ കഴിവുകൾ പുറത്തു വരണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവില്ലായ്മകൾ ഏതാണെന്ന് നമ്മൾ നിങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെ നിങ്ങളുടെ കഴിവില്ലായ്മകളെക്കുറിച്ച് നിങ്ങൾക്ക് ശരിയായ ബോധം വരുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് നല്ല കൃത്യമായി മനസ്സിലാകും. നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക. കഴിവില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ നിങ്ങൾക്ക് കഴിവില്ലെന്ന് ബോധപ്പെട്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ ഊർജം ചെലവഴിക്കരുത്. അതുമല്ലെങ്കിൽ നിരാശയിൽ കഴിയുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ എല്ലാ കഴിവില്ലായ്മകളെയും നിങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി അവയെ നിങ്ങൾ ചെയ് അവയെ ആ കഴിവുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് എത്ര നിസ്സാര കാര്യമായാലും അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം വരികയും നിങ്ങളുടെ കഴിവുള്ള കാര്യങ്ങളുടെ പട്ടിക വർദ്ധിച്ചു വരികയും നിങ്ങൾക്ക് പണ്ട് കഴിവില്ലെന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഭാവിയിൽ നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അധികം ചിന്തിക്കുകയോ മനോരാജ്യം കാണുകയോ ചെയ്യാതെ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് അതാത് സമയത്ത് ഈ നിമിഷത്തിൽ ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കണ്ടെത്തുവാനായി ചെയ്യേണ്ട കാര്യം. ഏതൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടാലും ഏതൊക്കെ മോട്ടിവേഷൻ പുസ്തകങ്ങൾ വായിച്ചാലും ആരൊക്കെ ഉപദേശിച്ചാലും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാത്ത, അതുമല്ലെങ്കിൽ ഭാവിയിൽ ചെയ്യണമെന്ന് നിങ്ങൾ മനോരാജ്യം കാണുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ സങ്കല്പങ്ങളും നിങ്ങളുടെ മനോരാജ്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ നിന്നും താൽക്കാലികമായി നീക്കിക്കളയുക. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ഭാവിയിലേക്കുള്ള പല കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങളെ പ്രാപ്തമാക്കും. അതല്ലാതെ നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് വളരെയധികം വിരസതയും മടിയും തോന്നുകയും നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യാതെ നിങ്ങളുടെ മനോരാജ്യത്തിൽ മുഴുകിയിരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവില്ലാത്ത, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ജന്മനാ നിങ്ങൾക്ക് ഉള്ള കഴിവുകേടുകളെ അത് ഏതൊക്കെ തന്നെ ആയാലും നിങ്ങൾ വളരെ അഭിമാനത്തോടെ അംഗീകരിക്കുക. അത് എന്ത് തന്നെ ആയാലും നിങ്ങളുടെ കഴിവുകേടുകളിൽ നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അപ്പോൾ നിങ്ങളുടെ കഴിവുകേടുകളെ നിങ്ങൾ അംഗീകരിക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ ആവശ്യത്തിന് ആവശ്യമായ സമയത്ത് തനിയെ പുറത്തു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങൾ നിങ്ങൾ സന്തോഷത്തോടെ ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും. അതായത് നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാകും. മാത്രവുമല്ല, നിങ്ങൾക്കില്ലാത്ത കഴിവുകളൊന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ല എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാകും. അത്തരം കഴിവുകളുള്ള വ്യക്തികളേക്കാൾ നന്നായി നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നു ഉണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് സൂക്ഷ്മ പരിശോധനയിൽ ബോധ്യപ്പെടുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ കണ്ടെത്തി നിങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. അതുവരെ ബൈ.